Boban. ഒരു മിനിറ്റ് ചാക്കോച്ച, ഒരു മിനിറ്റ് ചാക്കോച്ച. ഈ കുട്ടി ഞങ്ങളുടെ കോളേജിലെ ഒരു മിസ്സിന്റെ മോനാണ്.
പറയാനുള്ളൂ ഇത് ഔട്ട് ഓഫ് the way, സിനിമയുടെ കാര്യമല്ല ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത്. എനിക്ക് തോന്നുന്നു ഈ പോക്ക് പോയാൽ നിങ്ങളെക്കാളും കൂടുതൽ ഈ കോളേജിലേക്ക് വരാൻ പോകുന്നത് ഉണ്ണിലാലു ആണെന്ന് തോന്നുന്നു. ആ, അങ്ങനത്തെ രീതിയിലാണ്. അതേപോലെ തന്നെ പ്രിൻസിപ്പൽ അച്ഛനാണോ? അല്ല, പാ- പാവ അച്ഛനാണോ? ഓക്കെ, കുഴപ്പമില്ലല്ലോ. എങ്ങനെ ഇവിടെ വാലന്റൈൻസ് ഡേ പരിപാടികളൊക്കെ എങ്ങനെയാണ്? അല്ല, ഒന്നുമല്ല, ഇവിടെ വരുന്നവർക്കൊക്കെ പൂ കിടക്കുന്നത് ഹലോ ഒന്ന് മേടിച്ചിട്ട് പോയി സംസാരിച്ചാൽ മതി എന്നുള്ള രീതിയിൽ. വൈശാഖിനൊക്കെ ഞാൻ തന്നെ ഇച്ചിരി പേടിയോടുകൂടിയാണ് വൈശാഖിനോടൊക്കെ സംസാരിക്കുന്നത്. ആ വൈശാഖിനെയാണ് പുറകെ നിന്നിട്ട് ഹലോ മേടിക്കോ, ഈ പൂ മേടിക്കോ, എന്നിട്ട് പോയാൽ മതി സംസാരിച്ചാൽ എന്നൊക്കെ പറയുന്നത്. എവിടെ ഏതായിരുന്നു ആ ചക്കര? അതാണോ? ആ, ഓക്കെ. അപ്പൊ anyway, so spread the love, അത് മാത്രമേ പറയാനുള്ളൂ. So enjoy your college life, spread the love. February fourteen എന്നുള്ളത് മാത്രമല്ല, അല്ലാതെ തന്നെ നമുക്കറിയാം ഇപ്പം നമ്മുടെ സമൂഹത്തിലും അതേപോലെ തന്നെ കോളേജുകളിലും സ്കൂളുകളിലും എല്ലാം ഔട്ട് ഓഫ് the way ആയിട്ട് കുറച്ച് അസുഖകരമായ കാര്യങ്ങൾ നടക്കുന്നുണ്ട്. So leave all that aside, spread harmony, spread peace, spread love and enjoy your college and school days. അത്ര എനിക്ക് പറയാനുള്ളൂ. ഓഫ് കോഴ്സ് ഫെബ്രുവരി ഇരുപതിന് ട്വൻറ്റിയത്തിന് സിനിമ വരുമ്പോൾ അതിൽ നമ്മുടെ തന്നെ സൊസൈറ്റിയിലെ ഒരു ചെറിയൊരു ഇഷ്യൂസൊക്കെ നമ്മളതിൽ കാണിക്കുന്നുണ്ട്. സോ ആ സിനിമയിൽ നിന്നും നല്ലത് നമുക്ക് ഉൾക്കൊള്ളാൻ സാധിക്കുമെങ്കിൽ, അത് ആ സിനിമയിൽ നിന്ന് നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതത്തിലേക്ക് പകർത്താൻ സാധിക്കുമെങ്കിൽ, nothing more than that. So hoping for the best. Thank you, thank you very much, thank you.
ചാക്കോച്ചനെ അങ്ങനെ വെറുതെ വിട്ടാ മതിയോ നമുക്ക്? ചാക്കോച്ചന്റെ ഒരു ഡാൻസ് കൂടെ ഞങ്ങൾക്ക് കാണാൻ പറ്റില്ലേ?
എൻ്റെ ഏറ്റവും വലിയ ഇഷ്യൂ എന്താണെന്നറിയോ? എൻ്റെ ഏറ്റവും വലിയ പ്രശ്നം എനിക്ക് ഒറ്റയ്ക്ക് ഡാൻസ് ചെയ്യാൻ പറ്റില്ല എന്നുള്ളതാണ്.
അങ്ങനെ പറയരുത് ചാക്കോച്ച, ഞങ്ങൾക്ക് വേണ്ടി ഒരു ഡാൻസ് പ്ലീസ്.
ഏ വാ, നിങ്ങളുടെ കോളേജിലുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ വാ. ആ, ഈ ചേച്ചി. ആഹാ, ഓക്കെ, ഒരാൾ ഓക്കെ. ഇനി നമ്മുടെ മെൻസ് സെക്ഷനിൽ നിന്നും ഏ വാ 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 വാ, കയറിക്കോ കയറിക്കോ. അപ്പൊ ഇവർ രണ്ടുപേരും ഓക്കെ അല്ലേ? സെറ്റ്. ഇനി ബാക്കി നമ്മുടെ ടീമുകളെല്ലാരും കൂടെ. ഏ പോലെ ഇതിന്റെ പിന്നണിയിൽ പ്രവർത്തിക്കുന്നവർ, ആ പേരുകൾ തന്നെ ഇപ്പൊ മാർട്ടിൻ പ്രക്കാട്ട് അല്ലെങ്കിൽ ഷാഹി കബീർ അല്ലെങ്കിൽ റോബി വർഗീസ് എന്ന് പറയുന്ന മൂന്ന് പേരുകൾ തന്നെ ഏറ്റവും നല്ല സിനിമകൾ മലയാള സിനിമയ്ക്ക് നൽകിയിട്ടുള്ള ക്രിയേറ്റേഴ്സാണ്. അപ്പോൾ അതാണ് ഏറ്റവും ആദ്യത്തെ റീസൺ. രണ്ടാമത്തെ റീസൺ ഞാൻ നേരത്തെ സൂചിപ്പിച്ചിരുന്ന പോലെ തന്നെ നമ്മുടെ സൊസൈറ്റിയിൽ നടക്കുന്ന കുറച്ച് കാര്യങ്ങൾ ഇതിൽ അവതരിപ്പിക്കുന്നുണ്ട്. അത് കുറച്ചും കൂടി എന്റർടൈനിങ് ആയിട്ട് എൻഗേജിങ് ആയിട്ടാണ് ഞങ്ങൾ അവതരിപ്പിക്കാനായിട്ട് ശ്രമിച്ചിട്ടുള്ളത്. അത് പിന്നെ മൂന്നാമത്തെ റീസൺ, അവിടെ ഓടിയാലേ എനിക്ക് ഇ എം ഐ ഒക്കെ അടയ്ക്കാൻ പറ്റുള്ളൂ. അതാ.